പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അണ്ണന്റെ ഓ സ്വാഗതം പറഞ്ഞേട്ടോ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ ഈ ഗ്ലാസ് കണ്ടോ, അതായത് അറിയാലോ ഇത് അവന്റെ ഗ്ലാസ് ആണ്. അതിൽ ഞാൻ ഫുഡ് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എൻ്റെ വീടിന്റെ മുറ്റത്ത് ഇരിക്കുക കേട്ടോ. ഏഹ് നോക്കൂ, ഇവിടെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഏഹ് പിന്നെ അവൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പുറത്തുള്ളേക്ക് ഇവിടെ ഞാൻ കെട്ടിയിട്ടുണ്ട്. ഇവിടെ കെട്ടിയതിൻ്റെ കാരണം എന്താ വെച്ചാൽ അവനുണ്ടല്ലോ ഏഹ് അവനുണ്ടല്ലോ അവൻ ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കല്ലെല്ലാം ഫുള്ള് തിന്ന് തീർക്കൂട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ മുമ്പിൽ നോക്കൂ ഈ വടിയും കൊണ്ട് ഇവിടെ ഇരിക്കാനുള്ള മെയിൻ കാരണം. കല്ല് തിന്ന് കല്ല് തിന്ന് വയറ് വീർക്കലാട്ടെ ഇവൻ്റെ മെയിൻ പരിപാടി. ഞാൻ മനസ്സിലാക്കിയത് മിനിയാന്നാ. അതായത് അന്ന് ഞാൻ കെട്ടിയ സമയത്ത് പുറത്തെല്ലാം പോയി വന്നപ്പോൾ അവൻ്റെ വയറ് വീർത്തിട്ടുണ്ട്. ഫുഡൊന്നും കൊടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോഴേക്ക് കല്ല് തിന്നിട്ട് വയറ് വീർത്തെ. ഏഹ് അപ്പം എനിക്ക് അങ്ങനെ കണ്ടോ കല്ല് തിന്നാൻ പോകുന്നുണ്ടോ. അപ്പം നമുക്കത് നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടെക്നിക്ക് ഏഹ് ഉണ്ടാക്കിയ. കണ്ടോ, കയ്യിൽ ഫുഡ് ഉണ്ടെങ്കിൽ അവൻ അവിടെ ഇരിക്കൂട്ടോ. സിറ്റ്, ഇരി ഇരിയടാ, സിറ്റ്. ആ കയറ് കണ്ടോ, അതായത് അവൻ്റെ ചങ്ങല കണ്ടോ, അത് ഞാൻ ടൈറ്റായിട്ടാണ് കെട്ടിയത്. അവിടെ ഷോർട്ടായിട്ടാണ് കെട്ടിയത്. നല്ല രീതിയിൽ ലൂസാക്കി കെട്ടി, അതായത് വലിപ്പത്തിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ പുല്ലിൻ്റെ ഇടയിലെല്ലാം പോയി അവിടെയെല്ലാം കുടുങ്ങി ലോക്കായിട്ട് നിൽക്കും. പിന്നെ ഞാൻ പോയിട്ട് അവനെ അൺലോക്ക് ആക്കണം, അങ്ങനത്തെ അവസ്ഥ കേട്ടോ. ഏഹ് കല്ലെടുത്ത് വായിലിട്ട്. ഏഹ് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം അതിനെ വെറുതെ വിട്ടു, അല്ലെങ്കിൽ ആ വടി എടുത്തിട്ട് ഞാൻ പുറം പൊളിക്കുന്നതോ. നല്ല അടി കൊടുത്താൽ പിന്നെ അങ്ങനെ ചെയ്യൂല കേട്ടോ. വേദനയില്ല അടിയല്ല, ചെറിയ രീതിയിലൊന്ന് പുകച്ചിലുള്ള ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ അങ്ങനെ ചെയ്യൂല. ഞാൻ അടിക്കലും കുറവാണ്. നല്ല രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ അവന് നമ്മളോടുള്ളൊരു വിശ്വാസം പോകൂട്ടോ. ഏഹ് ഇതാ ഈ ഈ സിറ്റ് ഇരിയടാ, സിറ്റ്. അവൻ അവിടെ ഇരുന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയമുണ്ടല്ലോ, അവൻ അങ്ങനെ ഇരുത്തിച്ചിട്ട് ക്ഷമ പഠിപ്പിക്കട്ടാ. വെയിറ്റാക്കി വെയിറ്റാക്കി അവനപ്പം കല്ല് നിന്നണ്ട കാര്യം മറന്നു പോകൂട്ടോ. അതിനുള്ളൊരു ടെക്നിക്ക് നോക്കാണ്. വർക്കൗട്ട് ആവോ അറിയില്ല. ഞാനിന്ന് മാറി എന്നിട്ടുണ്ടെങ്കിൽ അവൻ കല്ല് തിന്നു എന്തായാലും. ഏഹ് ഈ ഫുഡ് മുന്നിലുള്ളതുകൊണ്ട് മാത്രമാണ് അവൻ അവിടെ ഇരിക്കുന്നേ. സിറ്റ്. ആ അവിടെ ഇരുന്നാലേ എനിക്ക് ഫുഡ് കിട്ടൂ. സിറ്റ്, ഇരിയടാ. അവൻ ആ ടൈൽസിൽ ഇരുന്നിട്ട് കണ്ടോ, എപ്പോഴും അതിൻ്റെ ഉള്ളിലല്ലാക്കുക. അപ്പൊ ടൈൽസിൽ ഇരുന്നിട്ട് അവന് മണ്ണിലിരിക്കാൻ ഇപ്പൊ മടി കിട്ടാ. നീ ആരടാ? ഏ നീ ആരടാ? ഇരിക്കടാ നീ, നീ ഇരിക്കടാ. സിറ്റ്, ഏയ് സിറ്റ് സിറ്റ്. കണ്ടാ എന്നെ ഞെട്ടിക്കുന്നുണ്ടോ? എൻ്റെ മോനെടാ എന്നെ ഞെട്ടിക്കുന്നോ നീ. സിറ്റ്. കണ്ടാ ഭീഷണി ഒന്നും നടക്കൂല കേട്ടോ ചെക്കൻ്റെ അടുത്ത്. ഭീഷണി നടക്കൂല, സ്നേഹം മാത്രം നടക്കൂ. ഏ ഏ സിറ്റ്, ഇരിക്കി, കല്ലൊന്നല്ല നീ. ആ no Ram, no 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 no.
ഏയ് നോ നോ എന്ന് പറഞ്ഞപ്പോ അവൻ എൻ്റെ കൈ നക്കിട്ടാ, ഫുഡ് എടുത്തിട്ടില്ല. എന്തൊരു സത്യസന്ധതയാടാ എനിക്ക്. ഈ ആ സിറ്റ്, ആ അവിടെ ഇരിക്കും. എന്നൊരു അരമണിക്കൂർ അവിടെ ഇരിക്കൂട്ടാ. ഏഹ് അപ്പൊ അങ്ങനെ അവൻ കല്ല് തിന്നേണ്ട കാര്യം മറന്നു പോവും. ഏഹ് തക്കട് വാവ. ഗൈസ്, അപ്പൊ അടുത്ത പരിപാടി എന്താ വെച്ചാല് ടെന്റ്. അതായത് നമ്മൾ പുറത്തേക്കെല്ലാം പോകുന്ന സമയത്ത് എന്തായാലും ഇവനും ഞാനും ടെന്റിന്റെ ഉള്ളിലായിരിക്കും കെടുക്കുക. അപ്പൊ ടെന്റ് കീറി പറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുവരെ ടെന്റിന്റെ ഉള്ളിൽ കെടുന്നിട്ടില്ല. അപ്പൊ നമുക്ക് ടെന്റ് ഇവിടെ നിന്ന് അടിച്ചു നോക്കാം. ടെന്റ് ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ഇവനെ അനുസരണയോടെ നമുക്ക് ഇരുത്തിക്കാം. അങ്ങനെ നമ്മളൊരാഴ്ച നല്ല രീതിയിൽ ഇതുപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ മാറും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നടക്കുമെന്നില്ല കാര്യം എനിക്കറിയില്ല. നടന്നിട്ടില്ലെങ്കിൽ അവനെ നടുപ്പുറം കടപ്പുറമാക്കും ഞാൻ. കയ്യിൽ വടിയുണ്ട്, ഇതിലും മൂർച്ചേറിയ വടി ഞാൻ എടുക്കും. ഏഹ് ഇതിൻ്റെ നടുപ്പുറം ഞാൻ പൊളിക്കും, അഥവാ നീ അനുസരിച്ചിട്ടില്ലെങ്കിൽ. ആ എടാ പറയുമ്പോ ഇരുന്നടാ, എന്തൊരു പേടിയാണ് നിനക്ക്. നിനക്കെന്നെ പേടിയാണാ? ഏ നിനക്കെന്നെ പേടിയാണാ? അപ്പൊ നമുക്ക് ടെന്റ് ഇവിടെ അടിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അവൻ അതിൻ്റെ ഉള്ളിലാക്കാം. ഞാൻ അങ്ങനെ ടെന്റ് ഇവിടെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഏഹ് നമ്മുടെ അണ്ണന്റെ ആദ്യത്തെ ടെന്റിലേക്കുള്ള പ്രവേശനാണ്. അതായത് ഇവൻ ഫസ്റ്റ് ടൈമാണ് ടെന്റിലേക്ക്. ഏഹ് കല്ല് തിന്നല്ല മോനെ, നീ കല്ല് തിന്നല്ലേ, ഇത് ഭയങ്കര ഡേഞ്ചറാട്ടോ. ഏഹ് കല്ല് തിന്ന ഭയങ്കര ഡേഞ്ചറാട്ടോ. ഏഹ് തിന്നല്ലേ. അങ്ങനെ ടെന്റ് ഞാനിവിടെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്റെ സെറ്റപ്പ് എങ്ങനെ വെച്ചാണ്ടല്ലോ, അതായത് ഇതുവരെ ടെന്റ് അടിക്കുന്ന കാണാത്തവരുണ്ടെങ്കിൽ ഇത് കണ്ടോ. അതായത് ഫുള്ളായിട്ട് എനിക്ക് ഞാൻ അടിക്കുന്ന കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതായത് ഭയങ്കര റിസ്ക്കാണ്. അതായത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്, ഒരാളും കൂടി ഉണ്ടാകുമ്പോൾ അവിടെ ഇവിടുന്ന് പിടിക്കാൻ ഒരാളാകുമ്പോൾ സീൻ ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് ടെന്റ് അടിച്ച് വെക്കാം. പക്ഷെ ഇത് ഒറ്റയ്ക്ക് എനിക്ക് ഫുള്ളായിട്ട് ടെന്റ് അടിച്ച് കാണിക്കേണ്ട ഒരു കാണിച്ചു തരാൻ പറ്റൂല കേട്ടോ. അതായത് രണ്ട് കൈയും വേണ്ടി വരും, ഒരു കയ്യിൽ ക്യാമറയും പിടിച്ച് നടക്കുന്ന കേസല്ല. അപ്പോൾ നോക്കൂ, ഇത് കണ്ടോ, അതായത് ഇതിൻ്റെ കെണി വരുന്നത് ഇവിടെ ആട്ടോ. ഇവിടെ ഒരു ദ്വാരം കണ്ടോ, ഏഹ് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഏഹ് ഇവിടെ അടിയിലേക്കൊരു ദ്വാരം വരുന്നില്ല. അതായത് ഇതിലേക്ക് നമ്മൾ കോർത്ത് വെക്കുക വേണ്ടേ. അതെന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഈ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പിയാണ്. അതായത് ഇത് നമുക്ക് മടക്കി വെക്കാൻ പറ്റും. അതായത് ടെന്റ് അടിച്ച് കഴിഞ്ഞ് തിരിച്ച് ബാഗിൽ വെക്കണേൽ നമുക്കിത് മടക്കി വെക്കാം. അതായത് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് നോക്കൂ, ഒരു റബ്ബറാട്ടോ. അതായത് റബ്ബറിൻ്റെ ഒരുമാതിരി റബ്ബർ ബാൻഡ് പോലത്തെ ഒരു സാധനം കേട്ടോ. അതായത് നമുക്കിങ്ങനെ വലിക്കാനും ലൂസാക്കാനും പറ്റും. അത് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഫിറ്റാവും കണ്ടോ, ഏഹ് അവിടെ ഫിറ്റായി. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മടക്കി വെക്കും ചെയ്യാം. അതായത് നോക്കൂ, നമുക്കിങ്ങനെ വലിച്ച് ഓരോന്നോരോന്നായി ഇങ്ങനെ മടക്കി വെക്കാം കണ്ടോ, ഏഹ് ഇങ്ങനെ മടക്കി വെക്കാം. അങ്ങനെ മടക്കി മടക്കി ചുരുങ്ങി ഇതേ അളവിൽ സാധനം കിട്ടും. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കളി വരുന്നത്. നോക്കൂ, മിണ്ടല്ലോ. അപ്പൊ നമുക്കിത് ഇവിടെ ഫിറ്റാക്കാം. അതായത് ഫസ്റ്റ് നമുക്ക് ആ അറ്റത്തുനിന്ന് കോർക്കാട്ടോ. അതായത് നോക്കൂ, ആദ്യം നമ്മളത് വിരിച്ചിട്ടുണ്ട്, കുറച്ച് ഇങ്ങോട്ടേക്ക് വിരിക്കാട്ടോ. അതായത് അതിന്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് അവിടെയാണ്, സിബും കാര്യങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ ഈ സാധനം കണ്ടോ, ഇത് നമ്മൾ പൊക്കി വെക്കുക വേണ്ടേ. അതിൻ്റെ ഉള്ളിൽ അടിയിൽ ടാർപ്പായ കിട്ടും കണ്ടോ, അടിയിൽ ടാർപ്പായ കിട്ടും. അപ്പൊ നമുക്ക് ഇതൊന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കി, ഏഹ് ഇവൻ കീറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി ഇങ്ങോട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ എന്നാലും നമുക്ക് സേഫോടെ ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോർക്കാൻ പോകുന്നത് ഈ തട്ടത്താട്ടോ. അതായത് ഇവിടെ ഇങ്ങനെ കോർത്ത് കഴിഞ്ഞ് ഏഹ് നമുക്ക് ആ ഭാഗത്തേക്ക് എടുക്കാം കേട്ടോ. അതായത് അവിടുന്ന് കണക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് എടുക്കാം. അങ്ങനെ ഇത് എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ കുറച്ച് കണ്ടാ ഇങ്ങനെ വരുന്ന സാധനം. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് ഇത് വീഴുന്ന കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഏഹ് കണ്ടാ ഇവിടെ ഫിറ്റായില്ലേ? ഏഹ് ആ മറ്റേ സാധനം കണ്ടോ, അത് അവിടെ കോർത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കൂടി എടുത്ത് അപ്പുറം കോർക്കും. അപ്പോൾ അവിടെ ഒരു ഫിറ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് രണ്ടാൾ വേണം. ഏഹ് അതിൻ്റെ ഇടയിൽ ഒരുത്തൻ കല്ല് നിന്ന് കല്ല് നിന്നോ കല്ല് നിന്നോ കല്ല് നിന്നോ ഏഹ് തുപ്പ് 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 കണ്ടോ? ഏഹ് ചവച്ചരച്ച സാധനം കണ്ടോ? ഏഹ് ഒരു കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഇതാട്ടോ അവസ്ഥ. അപ്പോൾ ഏ നോ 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 തുപ്പ് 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 അടി കിട്ടും അടി കിട്ടും അടി കിട്ടും തുപ്പ് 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 അടി കിട്ടും അടി കിട്ടും. എടാ ഇറക്കിയടാ. ഇല്ല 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 തുപ്പി. നമുക്ക് അവനെ ഇപ്പൊ ഒന്ന് അടിച്ചിട്ട് മെരുക്കാട്ടോ. ഏഹ് അവിടെ ഇരുത്തിക്ക. അടിക്കുന്ന സീൻ ഞാൻ വീഡിയോയിൽ കാണിക്കൂല കേട്ടോ. ഏ ഓ സെറ്റ് ഇരിക്ക് സെറ്റ്. ആ അത് അടി കിട്ടും നിനക്ക്, അടി കിട്ടുന്നവരെ നീ കളിക്കും. നോക്കൂ. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ കോർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ സാധനം നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കൂടി കോർത്ത് വെക്കാട്ടോ. എടാ പൊന്നെ കിന്നല്ലടാ മുത്തേ. അപ്പൊ ഇവ നമുക്കൊന്ന് കണ്ണുമുറി കൊടുത്തിട്ട് നമുക്ക് അവിടെ അടക്കി ഇരുത്താം. എന്നാൽ മാത്രമേ ഇവ നന്നാവൂട്ടോ. കുറെ നേരം ഞാൻ ക്ഷമിച്ച്, ഇനി ഞാൻ ക്ഷമിക്കൂല, ഇനി ഞാൻ ക്ഷമിക്കൂല. ടെന്റിന്റെ മേൽക്കൂര കെട്ടിട്ടോ. നോക്കൂ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കമ്പിയും അപ്പുറം ഇപ്പുറം വളച്ച് വെച്ച് മുകളിലത്തെ അതായത് ഒരു ലോക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ സാധനം എടുത്ത് ഇവിടെ ഞാൻ ഫിറ്റാക്കി വെച്ചിട്ടുണ്ട്. നോക്കൂ, അപ്പോൾ ഇതിന്റെ എല്ലാ സൈഡിലും ഇതുപോലത്തെ ഏഹ് നിപ്പ് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ ഫിറ്റാക്കി വെക്കാം. അപ്പോൾ അത് ടൈറ്റായിട്ട് നിൽക്കും. ഏഹ് അപ്പോൾ സംഭവം മനസ്സിലായില്ലേ? നോക്കൂ, ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിയിൽ ടാർപ്പായ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ടെന്റ്. ഏഹ് ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് ആയിട്ട് വേറൊരു സാധനം വരുന്നുണ്ട്. അതായത് മഴ വന്നു കഴിഞ്ഞാൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു വാട്ടർ പ്രൂഫ് ഒരു ടാർപ്പായ വരുന്നുണ്ട്. ഏഹ് അത് ഉള്ളിലാട്ടോ അല്ലേ, അത് ഞാൻ എടുക്കുന്നില്ല. അത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും ഇതിനുള്ളിൽ. മഞ്ഞ സമയത്തെല്ലാം ഇടാൻ പറ്റിയ സാധനമാണ് അത്. നോ നോ കണ്ടോ, ഇനിയിപ്പോൾ അവൻ കേൾക്കൂട്ടാ. രണ്ടടി ഞാൻ കൊടുത്തു. ഇപ്പോൾ നോ എന്ന് പറഞ്ഞാൽ ഒരു പേടിയുണ്ടാവും കല്ല് തിന്നാൻ വേണ്ടിയിട്ട്. എന്തായാലും അവൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാട്ടോ. ഏഹ് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ആ ഓവറായിട്ടില്ലേ കല്ല് തീറ്റാൻ നിർത്തും. നോ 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 കണ്ടോ, ഇല തിന്നാ പ്രശ്നമില്ല. ഇല ഔഷധ ഗുണമുള്ള ഇലയാണ്. അതായത് പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ട ഇലയാണ്. അതുകൊണ്ട് അത് സീനില്ല. കല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകൃതി നിർമ്മിക്കപ്പെട്ട തന്നെയാണ്. പക്ഷേ വയറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിന്റെ നിന്റെ കിഡ്നി അടിച്ചു പോകും. ഏഹ് നോക്കൂ, അപ്പൊ നമുക്കിത് ഫുള്ളായിട്ട് കോർക്കാട്ടോ. കോർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവനെ ഉള്ളിലേക്ക് കയറ്റാം. അതായത് ടെന്റിൻ്റെ ഉള്ളിലേക്ക് കയറ്റാം. അവൻ്റെ റിയാക്ഷൻ നമുക്ക് നോക്കാട്ടോ. ചെറിയ രീതിയിലുള്ള ചൂടെല്ലാം ഉണ്ടാവും. അതായത് ഇപ്പം വെയിൽ സമയമാണ്, എന്നാലും കുഴപ്പമില്ല.
ഇത് ഇതിൻ്റെ ഉള്ളിൽ സാധനം വരുന്നുണ്ട് കേട്ടോ. അതായത് കാറ്റ് കടക്കാനുള്ളൊരു ഇത് വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്ന് ഇതൊന്ന് ഫിറ്റാക്കി അവനെ കയറ്റി നോക്കാം. നമുക്ക് ഇവൻ്റെ ആ ലോക്കൊന്ന് അഴിച്ച് കഴിഞ്ഞിട്ട് അവനെ ടെൻറ്റിലേക്ക് കയറ്റാട്ടാ. ram ഉള്ളു കയറ്. ആ ഉള്ളു കയറുന്ന പറഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിലേക്കാണ് കയറുന്നത്. ഏ എടാ എടാ ഇവിടെ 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 നിന്നെ വിറ്റ കാശ് എൻ്റെ അടുത്തുണ്ടാ. വാടാ ഉള്ളു കയറ്, വാ വാ വാ. ഇളക്കി വിടുമ്പോ അവന്റെ കുർത്തക്കേട് കണ്ടോ. ഉള്ളു കയറ് ഉള്ളു കയറ് കയറ്. ആ നോ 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 ആ നോ നോ ഇതാ ഇതാ അവിടെ ഇരുത്തിയ കാര്യമില്ല, ഉള്ളിലേക്ക് പോ. ഗോ ഗോ. അപ്പൊ നമുക്ക് ട്രിക്കില് ഈ സാധനം മൂടാട്ടോ. അതായത് ഫസ്റ്റ് ടൈം ആണ്, അവനൊരു പേടി ഉണ്ടാവും. മൂട്ടിയിടാ, അയാളെ മൂടി വെച്ചിട്ടുണ്ട്. നോക്കൂ, ഇതൊക്കെ കേട്ടോ അവസ്ഥ. അതായത് ഇവന്മാരപ്പൊ കളിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ കൊറേ വേർക്കും കണ്ടാ, കൊറേ വേർക്കും. ഏഹ് നിസാര കളിയല്ലാട്ടാ, ഏഹ് അതിരെ കളിയാട്ടോ ഇത്. ram മൂത്ത് വെച്ച ചുക്കാമണിയാനായിരിക്കും. സിറ്റ്, ഏയ് സിറ്റ് ram സിറ്റ്. അവിടെ ഇരുന്നിട്ടോ. അതായത് അവനിരുന്ന് ഏ ഏ ഏ കണ്ടാ ആ സാധനം നമുക്ക് അത് മൂത്രമൊഴിക്കാൻ വേണ്ടിട്ടാ. ഏ നോ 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 ഡാ മൂത്രമൊഴിക്കല്ലേ. സിറ്റ് സിറ്റ് ആ sit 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 sit. ഇതിലാട്ടാ കളി. അതായത് ഇരുത്തിച്ചിട്ട് ഫുഡ് കൊടുക്കലാണ് കളി. നോ നോ അവിടെ കല്ലില്ല, കിട്ടൂല കേട്ടോ. അപ്പൊ നമുക്കിവിടെ ഫുഡുണ്ട്. മെല്ലെ സിബോറിൻ്റെ ഫുള്ള് ഫുഡ് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇരിക്കാൻ പറഞ്ഞാൽ അവനിരിക്കും. സിറ്റ് കടാ. ഏ ഇതാണ് കളി. ഏ ഇതാണ് കളി. അപ്പൊ നമ്മൾ അടുപ്പിച്ച് രണ്ട് വട്ടം ഫുഡ് കൊടുക്കുന്നു. ഏ അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കുറച്ച് ടൈം എടുത്തിട്ട് ഫുഡ് കൊടുക്കാം കേട്ടോ. ഏ സിറ്റ് ram സിറ്റ് ഇരിക്കേ സിറ്റ്. ഒരെണ്ണം കിട്ടിയിട്ടില്ല തോന്നിട്ടോ അവന്. കിട്ടിയാ? സിറ്റ് ഇരിക്കെ ഇരിക്കെ സിറ്റ് ഇരിയടാ സിറ്റ്. അവിടെ എന്താണ് ഇരിക്കാത്തെ? ഇരിക്കാനും മടിയായ ഇവന്. ഞാൻ ഒരു മാസം ബ്രേക്ക് എടുത്താലേ അവസ്ഥ ഇതാട്ടോ. ഏഹ് ഒരു മാസം ഞാൻ ബ്രേക്ക് എടുത്താലേ അവസ്ഥ ഇതാ. സിറ്റ് സിറ്റ് ആ അവിടെ ഇരി. ഏ സിറ്റ് നോ നോ നോ. മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ടെന്ന് തോന്നുട്ടോ. ഏ നീ എന്നാലും നീ മൂത്രം ഒഴിക്കൂല അവിടെ. സിറ്റ് ആ നോ നോ നോ. നമുക്കൊന്ന് മാറി നോക്കാം, അവൻ അവിടെ ഇരിക്കുന്നുണ്ടോ നോക്കാം. എന്തേലും അവൻ അലമ്പ് കളിക്കുന്നുണ്ടെങ്കിൽ അത് അനങ്ങൂട്ടോ, ടെൻ്റ് അനങ്ങൂ. നമുക്കൊന്ന് നോക്കി നോക്കാട്ടോ. ഏ എന്തേലും അലമ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ ആള് നല്ല ഡീസൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, കീറി പറിക്കുന്നൊന്നുമില്ല. അത് ഏറ്റവും വലിയ സമാധാനം കേട്ടോ. ഏഹ് അപ്പൊ പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഇതിൻ്റെ ഉള്ളിൽ നിർത്തി കഴിഞ്ഞാൽ ആൾ അടിപൊളിയായിട്ട് ഇരിക്കുന്നില്ല കാര്യത്തിൽ ഉറപ്പായി. പക്ഷേ ഏത് നേരം ഫുഡ് ഇട്ട് കൊടുക്കാൻ ഒരാൾ വേണ്ടി വരും. ശീലമായി കഴിഞ്ഞാൽ ആൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. നോക്കൂ, ആൾ അനങ്ങിയിട്ടില്ല കേട്ടോ അവിടെ നിന്ന്. അപ്പൊ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഞാൻ ഫുഡ് എടുക്കുന്നില്ല, അതിൻ്റെ ഉള്ളിലേക്ക് ഞാനൊന്ന് കയറി നോക്കാം, എന്താ അവസ്ഥ നോക്കി നോക്കട്ടെ. എന്നെ ആക്രമിക്കോന്നറിയില്ല. ഏ ഏ no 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 sit sit. അവൻ പുറത്തേക്ക് ചാടിപ്പോകാനൊരു ചാൻസ് ഉണ്ട് കേട്ടോ. No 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 no, ഞാനും വരുന്നുണ്ടോ മുത്തേ, ഞാനും വരുന്നുണ്ടോ. No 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 no, എന്റെ ഭഗവതിയേ. ഇഞ്ചക്ഷൻ വെച്ചോണ്ട് സീനില്ല കേട്ടോ. എത്ര കടി കിട്ടിയാലും ഞാൻ സഹിക്കാൻ തയ്യാറാണ്. മാസ്കൂര എന്റെ തല ഞാൻ അടിച്ചു പൊട്ടിക്കും. ആ മാസ്കൂര തല ഞാൻ പൊളിക്കും. അണ്ണാ കടിക്കല്ലേ. ഓ ഓ ഞാൻ വന്നപ്പോ സന്തോഷാണോടാ എനിക്കായേ? ഏ നിനക്ക് സന്തോഷമായല്ല സങ്കടമായേ ഞാൻ വന്നപ്പോ? ഏ ഏ നോ നോ നോ, കയ്യാടത് കല്ലല്ല. നോ. ഏ എവിടേക്കാടാ നീ കടിക്കുന്നേ പന്നി? ഓ നോ ഓ ram. ഗൈസ് നല്ല രീതിയിൽ മെരിക്കാനുണ്ട് കേട്ടോ. ഏ ഇവന്റെ വിചാരം ഇത് വേറെ ഏതോ ലോകം ഇവന്റെ വിചാരം. നോ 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 നോ, കടിക്കല്ലേ കടിക്കല്ലേ. ഗൈസ് അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ ബൈ.